Mundakai യിലെ ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞ് അഞ്ചാം ദിനത്തിൽ എത്തുമ്പോഴും നിരവധി പേരെ ഇനിയും കണ്ടെത്താൻ ബാക്കിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി മുന്നൂറ്റി നാൽപ്പത് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. ഇരുന്നൂറ്റിയേഴ് മൃതദേഹങ്ങളും നൂറ്റി മുപ്പത്തിമൂന്ന് ശരീരഭാഗങ്ങളുമാണ് ഇന്നലെ വരെ കണ്ടെത്തിയത്. ഉരുൾപൊട്ടൽ മേഖലകളിൽ ഇന്നും തിരച്ചിൽ തുടരും. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ഇന്ന് വയനാട്ടിലെ ആർമി ക്യാമ്പുകളും ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കും. വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധികളായി അവിടെ നിന്നും കണ്ണൻ നായരും കമലും ചേരുന്നുണ്ട്. Chooralmala യിലാണ് ഇരുവരുമുള്ളത്. ആദ്യം കമലിലേക്ക്. കമൽ, ഇന്ന് അഞ്ചാം ദിനമാണ്. ഇന്ന് എങ്ങനെയായിരിക്കും തെരച്ചിൽ നടക്കുക? തെർമൽ ഡിറ്റക്ടറൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു പരിശോധന ഇന്നലെ മുതൽ നടക്കുകയായിരുന്നു. ചെറിയ പ്രതീക്ഷകൾക്കൊടുവിൽ ആ പ്രതീക്ഷ ഇന്നലെ വൈകിയും നമുക്കത് മങ്ങിപ്പോയി. പക്ഷേ ഇന്നും അത്തരത്തിൽ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാകും അല്ലേ?
മോത്തി, ഉറപ്പായും അത്തരം ശ്രമങ്ങൾ തന്നെയാകും നടക്കുക. ഇന്നലെ മോത്തി പറഞ്ഞതുപോലെ ചെറിയ പ്രതീക്ഷകളൊക്കെ വൈകുന്നേരം ഉയർന്നിരുന്നു. പക്ഷേ അത് രാത്രി തന്നെ ആ പ്രതീക്ഷകൾ അസ്ഥാനത്താവുകയും ചെയ്തു. തെർമൽ ഡിറ്റക്ടറിൽ ഒരു ജീവന്റെ തുടിപ്പ് അവിടെ ഉള്ളതായി സിഗ്നൽ ലഭിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രാത്രി ഏതാണ്ട് പത്ത് മണിവരെ തുടർച്ചയായി തെരച്ചിൽ നടന്നത്. പക്ഷേ അത് പിന്നീട് അവസാനിപ്പിക്കേണ്ടി വന്നു. ഇന്നും എന്തായാലും ആറ് സംഘങ്ങൾ തന്നെയാണ് തെരച്ചിൽ നടത്തുക. പക്ഷേ ഇനി അങ്ങോട്ട് മോത്തി എന്തെങ്കിലും തരത്തിൽ ആളുകളെ ഒരു ജീവനോടെ കണ്ടെടുക്കാമെന്ന പ്രതീക്ഷ ഏതെങ്കിലും രീതിയിൽ ആർക്കും ഇല്ലാത്ത ഒരവസ്ഥയാണ്. കാരണം അഞ്ച് ദിവസമായി മണ്ണ് മൂടിക്കിടക്കുന്നു, അല്ലെങ്കിൽ ഈ അവശിഷ്ടങ്ങൾക്കിടയിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്തരമൊരു പ്രതീക്ഷയിലുള്ള തെരച്ചിലിൽ ഇനി കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ ഇത്രയും പേരെ കണ്ടെത്താനുണ്ട്. അതുകൊണ്ട് തന്നെ തെരച്ചിൽ അത്രയും ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. Mundakai യിലേക്ക് സൈനികരൊക്കെ രാവിലെ തന്നെ പോയി കഴിഞ്ഞു. പുഞ്ചിരിമട്ടം, Mundakai മേഖലകളിലൊക്കെ ഇന്നും തെരച്ചിൽ നടക്കും. അതോടൊപ്പം തന്നെ ഈ പുഴയോരത്ത് വില്ലേജ് ഓഫീസ് പരിസരം, വെള്ളാർമല ഹൈസ്കൂൾ പരിസരം ഒക്കെ തിരയുന്നുണ്ട്. ഇന്നലെ ഈ പുഴയുടെ കരയിൽ നിന്ന് തന്നെ, ഈ പാലത്തിന് തൊട്ടടുത്ത് തന്നെ നിന്ന് തന്നെ മൃതദേഹം കണ്ടെടുക്കുന്ന സാഹചര്യമുണ്ടായി. മിനിഞ്ഞാന്ന് വൈകിട്ട് Chooralmala ടൗണിൽ ഒരു കടയ്ക്ക് തൊട്ട് പിന്നിൽ റോഡിനോട് ചേർന്ന് തന്നെ മൃതദേഹം ഉണ്ടായിരുന്നു. അങ്ങനെ പല സ്ഥലത്തു നിന്നും ഇപ്പോഴും മരിച്ചവരെ കണ്ടെടുക്കുന്നുണ്ട്. ആ ഉറ്റവർ ഇപ്പോഴും വന്ന് ഓരോ സ്ഥലത്ത് തിരയാൻ ആവശ്യപ്പെടുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവർ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും എന്ന് ആവശ്യപ്പെടുന്നു. അത്തരം സ്ഥലങ്ങളിലൊക്കെ സന്നദ്ധ പ്രവർത്തകരും സൈന്യവും എൻ ഡി ആർ എഫും ഒക്കെ അത്തരം സ്ഥലങ്ങളിലൊക്കെ തെരച്ചിൽ നടത്തുന്നുണ്ട്. ആളുകൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എങ്കിലും പലരെയും ഇപ്പോഴും ഇന്നലെയും ചാലിയാറിൽ നിന്ന് മൃതദേഹം കണ്ടെടുക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ട് മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ പുഴയോരത്ത് നിന്നൊക്കെ ആളുകളെ കണ്ടെടുക്കുന്നത് തുടരുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നും ശക്തമായി തന്നെ മോത്തി തെരച്ചിൽ തുടരും. എല്ലാ സംവിധാനങ്ങളും ഒത്തൊരുമയോടെയാണ് പ്രവർത്തിക്കുന്നത്. സൈന്യമുണ്ട്, ഫയർ ആൻഡ് റെസ്ക്യൂ ഉണ്ട്, വനം വകുപ്പുണ്ട്, പോലീസുണ്ട്, അതുപോലെ എൻ ഡി ആർ എഫ് ഉണ്ട്, എല്ലാവരും. അതോടൊപ്പം നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ്. ഇന്നലെ അവിടെ ആ തെർമൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നടത്തിയപ്പോഴൊക്കെ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ ആളുകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അവർ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും വന്നവരൊക്കെയാണ് അവിടെ ഈ സിഗ്നൽ കിട്ടിയ സ്ഥലത്തൊക്കെ കുഴിക്കാനൊക്കെ മുന്നിലുണ്ടായിരുന്നത്.
എന്താണെങ്കിലും ഈ എല്ലാവരും ഒറ്റക്കെട്ടായി ഇവിടെ പ്രവർത്തിക്കുന്നു ദുരന്ത ഭൂമിയിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നേതൃത്വം നൽകാൻ മന്ത്രിമാരുണ്ട്, ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അത്തരത്തിൽ എല്ലാ സംവിധാനങ്ങളും ഒന്നിച്ച് പ്രവർത്തിക്കുന്നു. സർക്കാരിൻ്റെ എല്ലാ വകുപ്പുകളും ഇവിടെയുണ്ട്, ദുരന്ത ഭൂമിയിലുണ്ട്. ഓരോരുത്തർക്കും ഓരോ ചുമതലയുണ്ട്. അവരെല്ലാം ഒറ്റക്കെട്ടായി ഈ തെരച്ചിൽ പ്രവർത്തനങ്ങളും അതുപോലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. മോത്തി.
കമൽ, മരണസംഖ്യ ഇനി മുന്നൂറ്റി നാൽപ്പതാണ് ഇപ്പോൾ സ്ഥിരീകരിച്ച മരണസംഖ്യ എന്ന് പറയുന്നത്. ഇത് ഇനിയും ഉയരാനുള്ളൊരു സാധ്യത തന്നെയാണോ അവിടെ നിന്നും രക്ഷാ ദൗത്യ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച്?
മോത്തി, ഈ കാണാതായവരിൽ ആരെങ്കിലും ഇനി ഒരു ജീവനോടെ കിട്ടുമെന്ന പ്രതീക്ഷ രക്ഷാപ്രവർത്തകരോ അല്ലെങ്കിൽ ആരും അങ്ങനെ ഒന്നും പങ്കുവെക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും ഒരുപാട് ഉയരാൻ തന്നെയാണ് സാധ്യത. ഇപ്പോഴത്തെ നിലയ്ക്ക് അത് നാനൂറും അഞ്ഞൂറും ഒക്കെ പിന്നിട്ട് പോയാലും അങ്ങനെ പോകാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത്രയും പേരെ കാണാതായിട്ടുണ്ട് മോത്തി. നമ്മൾ ആ പഴയ വീഡിയോ ഒക്കെ നോക്കുമ്പോഴറിയാം, ഈ വെള്ളാർമല ഹൈസ്കൂൾ പരിസരത്തൊക്കെ അത്രയധികം വീടുകളുണ്ടായിരുന്നു, അടുത്തടുത്ത് വീടുകളുണ്ടായിരുന്നു, അവിടെയൊക്കെ ആളുകളുണ്ടായിരുന്നു. അതിൽ പലരെയും പലരും ഇപ്പോഴും മിസ്സിംഗ് ആണ്. അത്തരം തിങ്ങി നിറഞ്ഞ ജനവാസ മേഖലകളിൽ കൂടിയാണ് ഈ പാറക്കല്ലുകളും വെള്ളവും മരങ്ങളുമൊക്കെ അടിച്ച് കയറിയത്. അത്രയും ആളുകൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. അവിടെ നിന്നൊക്കെ ആദ്യം ചിലരൊക്കെ ഈ രണ്ട് ഉരുൾപൊട്ടലുണ്ടായതുകൊണ്ട് ആദ്യത്തേത് കഴിഞ്ഞ് ആ ഓടി രക്ഷപ്പെട്ടവരൊക്കെയാണ് കുറേ അതിജീവിതരൊക്കെ. അത് അപ്പോഴും അറിയാതിരുന്നവർ, വീട്ടിൽ തന്നെ ഉറങ്ങിയിരുന്നവരൊക്കെ രണ്ടാമത്തെ ദുരന്തത്തിൽ ഉൾപ്പെട്ടു. ആദ്യത്തെ ഉരുൾപൊട്ടൽ വിളിച്ചറിയിച്ച ആളുകളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, ആദ്യം ഉരുൾപൊട്ടിയ വിവരം വിളിച്ചറിയിച്ച ആളുകൾ പലരും രണ്ടാമത്തെ ഉരുൾ ഇനിയൊരു അപകടമില്ല, തങ്ങൾ സുരക്ഷിതരാണെന്ന് കരുതിയവരൊക്കെ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിട്ടുണ്ട്. അത്തരത്തിൽ ഇങ്ങനെ പലരും സുരക്ഷിതരെന്ന് കരുതിയവർ മറ്റോ മറ്റുള്ളവരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടവർ, രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയവർ, അങ്ങനെ പലരും ഈ ദുരന്തത്തിൽ അകപ്പെട്ട അകപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇനിയും ഒരുപാട് പേരെ കണ്ടെത്താനുണ്ട്.